അടുത്ത മാസം നാലിന് നടക്കുന്ന കെ പി സി സി നേതൃയോഗത്തിൽ കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരിച്ചെത്തും. കണ്ണൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് ചുമതല താൽക്കാലികമായി എം എം ഹസന് നൽകിയിരുന്നു. സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലിം, ഈ നാലാം തീയതി തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് അടക്കമാണോ നേതൃയോഗം ചേരുന്നത്? കൂടാതെ ചില മാധ്യമങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ആക്ടിംഗ് പ്രസിഡന്റ് പദവിയിൽ ഹസൻ തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇപ്പോൾ അതെല്ലാം അഭ്യൂഹം മാത്രമാണ് എന്നാണോ?
വേണു, നിലവിൽ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ കെ സുധാകരൻ തന്നെ ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ എത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ അത്തരത്തിലൊരു അങ്ങനെ ഒരു ക്രമീകരണത്തിന്റെ ഭാഗമായി തന്നെയാണ് സുധാകരൻ താൽക്കാലികമായി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തന്നെ തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ കെ സുധാകരൻ ഈ സ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ പിന്നീട് എം എം ഹസൻ രമേശ് ചെന്നിത്തലയ്ക്ക് താൽക്കാലിക ചുമതല നൽകാമെന്നൊക്കെ ആ ഘട്ടത്തിൽ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ എം എം ഹസനെ തന്നെ നിർദ്ദേശിച്ചതും കെ സുധാകരനായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ അദ്ദേഹം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി മാറാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതിന് തൊട്ടു പിന്നാലെ പിന്നീട് ഈ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞതിന് ശേഷം വീണ്ടും എം എം ഹസൻ തന്നെ തുടരുന്നു എന്നൊരു വാർത്തകൾ കോൺഗ്രസ് കേന്ദ്രത്തിൽ തന്നെ പ്രചരിച്ചിരുന്നെങ്കിലും അതിൽ കെ സുധാകരൻ അതൃപ്തനുമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നിലയിൽ തന്നെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
ആയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നിലയിൽ തന്നെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. ഈ നാലാം തീയതി തെരഞ്ഞെടുപ്പ് അവലോകനവുമായി ബന്ധപ്പെട്ടാണ് കെ പി സി സി നേതൃയോഗം ചേരുന്നത്. ആ നേതൃയോഗത്തിൽ കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ തന്നെ വീണ്ടും നിയമിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി തന്നെ കെ സുധാകരൻ നേരത്തെ ആദ്യഘട്ടത്തിൽ പോലും കെ സുധാകരൻ മാറാനായുള്ള ഒരു താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. സ്ഥാനാർത്ഥിയായി കെ പി സി സി അധ്യക്ഷ സ്ഥാനം കൂടി കൊണ്ടുപോകാമെന്നായിരുന്നു കെ സുധാകരൻ പാർട്ടിക്ക് മുന്നിൽ വെച്ച നിർദ്ദേശം. പക്ഷേ എം എം ഹസനെ താൽക്കാലികമായി ആ നിലയിലേക്ക് തെരഞ്ഞെടുത്തതിന് ശേഷം പിന്നീട് അദ്ദേഹം അങ്ങനെ സമ്മതിക്കുകയുമായിരുന്നു. ഇന്ന് അല്പസമയം മുൻപ് എം എം ഹസൻ നൽകിയ ബൈറ്റ് ബൈറ്റിനിടെയും മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, അങ്ങ് ഈ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരുമോ എന്ന ചോദ്യത്തിന് ഹസൻ നൽകിയ മറുപടി അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, താൻ ആക്ടിംഗ് പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വി ഡി സതീശനും ഈ തെരഞ്ഞെടുപ്പിന് ഏതെങ്കിലും തരത്തിലൊരു പരാജയം സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ഏറ്റെടുക്കുമോ, സ്ഥാനചലനം ഉൾപ്പെടെയുള്ളവ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ആ ചോദ്യത്തിൽ അത് ആ ചോദ്യം എം എം ഹസനോട് ചോദിക്കേണ്ട, കാരണം അദ്ദേഹം സാധാരണ നിലയിൽ ഒരു ആക്ടിംഗ് പ്രസിഡന്റ് മാത്രമാണ് എന്നൊരു മറുപടി അന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് നൽകി, ഒരു സൂചനയും നൽകിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ ഈ തീരുമാനം കൂടി എത്തുന്നത്. വേണു.
ശരി, സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.